ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് നമുക്ക് ചോറിന് കൂട്ടി ഉണ്ണാൻ പറ്റുന്ന ഒരു നല്ല പുളിങ്കറിയായിട്ടാണ്, പുളിങ്കറിയുടെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ തൃശ്ശൂർ പുളിങ്കറി, പിന്നെ കർണാടക പുളിങ്കറി, അങ്ങനെ പലതും കാണിച്ചിട്ടുണ്ട്. ഇതും ഒരു വെറൈറ്റി പുളിങ്കറിയാണ്. നമ്മൾ സാധാരണ പുളിങ്കറിയിൽ ചുമന്ന മുളകും മുളക് പൊടിയൊക്കെയാണ് ഉപയോഗിക്കുക. ഈ പുളിങ്കറിയിൽ പച്ചമുളകാണ് നമ്മൾ അരയ്ക്കണത്. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി അതിനുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ പുളിങ്കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്നും ചൂടാവട്ടെ. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് പച്ചരിയാണ് ഞാൻ ഇട്ട് കൊടുക്കണേ. പിന്നെ 2 വറ്റൽമുളക്, 2 മണി ഉലുവ. ഇതെനിക്കൊരാൾ പറഞ്ഞു തന്ന കേട്ടോ ഈ കൂട്ടാൻ. ഈ അരി ഒന്ന് ബ്രൗൺ ആവണ വരെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. മുളക് നിങ്ങൾ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ഇട്ടോളൂ. നമ്മൾ പച്ചമുളകും കൂടി അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവിനനുസരിച്ച് ഈ എരിവ് വറ്റൽമുളക് പാകാക്കുക. ഉലുവ മൂത്ത മണം വരുന്നുണ്ട്. അരിയൊക്കെ ഒരു കളർ മാറിയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പൊന്ന് മാറ്റാം. ഇനി നമുക്ക് കൽച്ചട്ടി വെച്ചിട്ട് കൂട്ടാൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. ഒരു കൽച്ചട്ടി വെച്ചിട്ട് ഞാൻ ഇളവനും മത്തനുമാണ് ഇട്ട് കൊടുക്കണത്. ഓരോ കഷ്ണം നിങ്ങൾ കൂട്ടാൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള കഷ്ണം ഇട്ടോളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ ദേ വറുത്ത് വെച്ചതൊക്കെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് കലക്കി വെക്കണം. ഇനി നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചു കൊണ്ട് വരണം. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് പച്ചമുളകും തേങ്ങയും കൂടി ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് അരച്ചു കൊണ്ട് വരാം. അപ്പോൾ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നമുക്കിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പുളിയാണ് ഒഴിക്കേണ്ടത്. ഇത്രയും പുളി ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൂട്ടാനിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം കഷ്ണത്തിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണമല്ലോ ആദ്യം തന്നെ. ലാസ്റ്റ് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. ഇനി പുളിയിൽ കിടന്നിട്ട് കഷ്ണം ഒന്ന് പുളി പിടിക്കട്ടെ. ഇപ്പോൾ കഷ്ണത്തിൽ പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് പച്ചമുളകും തേങ്ങയും കൂടി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, ഞാൻ കലക്കി വെച്ചിരുന്നു. കലക്കില്ല എന്നുണ്ടെങ്കിൽ വെറുതെ പൊടി ഇട്ട് കൊടുത്താൽ കട്ട കട്ടയായി പോകും. അതുകൊണ്ട് ഞാൻ കലക്കിയിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് വറവിടണം. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. പുളി ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ആയാലും കുഴപ്പമില്ല, ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്കൊരു വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും കരിവേപ്പിലയും മാത്രം വറുത്തിട്ടാൽ മതി.
കുറച്ച് കറിവേപ്പിലയും കൂടി. അപ്പോൾ നമ്മുടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുളിങ്കറിയുടെ വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഉച്ചക്കത്തെ ഊണിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഊണ് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.